സീറ്റ് വിഭജനം പൂർത്തിയായതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുത്തിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്. ആഗ്രയിൽ വെച്ചാണ് അഖിലേഷ് യാദവ് ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുത്തത്. പ്രിയങ്ക ഗാന്ധി അഖിലേഷിനെ യാത്രയിലേക്ക് സ്വാഗതം ചെയ്തു. അഖിലേഷും രാഹുലും പ്രിയങ്കയും ഒന്നിച്ചപ്പോൾ റാലി ജനസാഗരമായി മാറി. യുപിയിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും എസ്പിയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. സീറ്റ് തർക്കങ്ങൾ അവസാനിച്ചാലേ യാത്രയിൽ പങ്കെടുക്കുമെന്ന് അഖിലേഷ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ യാത്ര അമേഠിയിലും റായ്ബറേലിയിലും എത്തിയപ്പോൾ അഖിലേഷ് വിട്ടുനിൽക്കുകയായിരുന്നു. ബംഗാളിലേതിന് സമാനമായി ഉത്തർപ്രദേശിലും സഖ്യ ചർച്ചകൾ വഴിമുട്ടിയെന്ന പ്രചരണം ഇതോടെ ശക്തമായി. എന്നാൽ അഖിലേഷിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പ്രശ്നം പരിഹരിക്കുകയും സീറ്റ് ചർച്ച പൂർത്തിയാക്കുകയും ചെയ്തത്. അതിനുശേഷം രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ യാത്രയിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹം യാത്രയിൽ പങ്കെടുക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് അദ്ദേഹം ഇന്നത്തെ യാത്രയുടെ ഭാഗമായത്. ജനാധിപത്യം സംരക്ഷിക്കുന്നതിനുള്ള തിരഞ്ഞെടുപ്പാണ് വരുന്നതെന്ന് അഖിലേഷ് യാദവ് യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. വരും നാളുകളിൽ ഏറ്റവും വലിയ വെല്ലുവിളി ജനാധിപത്യത്തെ സംരക്ഷിക്കുക, ഭരണഘടനയെ സംരക്ഷിക്കുക എന്നതാവും. ബിജെപി തകർത്ത ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നത് പ്രധാനമാണ്. ഇന്ന് ഒരു സന്ദേശമേ പറയാനുള്ളൂ, ബിജെപി ഹഠാവോ, ദേശ് കോ ബച്ചാവോ, സങ്കട് മിട്ടാവോ എന്നാണ്. അതായത് ബിജെപിയെ പുറത്താക്കുക, രാജ്യത്തെ രക്ഷിക്കുക, പ്രതിസന്ധിയിൽ നിന്നും രാജ്യത്തെ കരകയറ്റുക എന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. ബിജെപി നയിക്കുന്ന എൻഡിഎ സഖ്യത്തെ ഇന്ത്യ സഖ്യം പരാജയപ്പെടുത്തുമെന്നും അഖിലേഷ് യാദവ് കൂട്ടിച്ചേർത്തു. ഉത്തർപ്രദേശിൽ ആകെ 80 സീറ്റുകളാണ് ഉള്ളത്. എസ്പി 63 സീറ്റിലും കോൺഗ്രസ് 17 സീറ്റിലും മത്സരിക്കാനാണ് ധാരണയായത്. റായ്ബറേലിയും വാരണാസിയും അമേഠിയും കൂടാതെ കാൺപൂർ നഗർ, ഫത്തേപൂർ സിക്രി, ബാസ്ഗാവ്, സഹരൻപൂർ, പ്രയാഗ്രാജ്, മഹാരാജ്ഗഞ്ച്, അമ്രോഹ, ഝാൻസി, ബുലന്ദ്ഷഹർ, ഗാസിയാബാദ്, മഥുര, സീതാപൂർ, ബരാബങ്കി, ഡിയോറിയ തുടങ്ങിയ സീറ്റുകളിലായിരിക്കും കോൺഗ്രസ് മത്സരിക്കുക. മായാവതിയുടെ ബിഎസ്പി ഇപ്പോൾ ബിജെപിയെ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണ്. ഇത് ഭരണവിരുദ്ധ വോട്ടുകൾ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുന്നതിന് വഴിവെക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണ യുപിയിൽ ഇന്ത്യ സഖ്യത്തിന് വൻ മുന്നേറ്റമായിരിക്കും സംഭവിക്കുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.